നമസ്കാരം. ഫെബ്രുവരി മാസം ഓരോ നാളുകാർക്കും എപ്രകാരമായിരിക്കുമെന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇപ്പോഴുള്ള ഗ്രഹസ്ഥിതിയിൽ പ്രധാനമായിട്ടും വ്യാഴം മേടം രാശിയിലും രാഹു മീനം രാശിയിലും ശനി കുംഭം രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. കേതു കന്നിരാശിയിൽ നിൽക്കുന്നു. അശ്വതി നാളുകാർക്ക് ഫെബ്രുവരി മാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. തൊഴിൽ രംഗത്ത് അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായിട്ട് കുറച്ചൊക്കെ നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് കഴിയും. കുട്ടികൾക്ക് പഠനകാര്യങ്ങളിൽ നല്ല പുരോഗതി ഉണ്ടാകാവുന്ന സമയമായിട്ട് കാണുന്നു. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ചില പ്രതികൂല സാഹചര്യങ്ങളെ നേരിടേണ്ടതായിട്ട് വന്നേക്കാം. ഇടപാടുകളെല്ലാം തന്നെ വളരെ ശ്രദ്ധിച്ച് നടത്തുക. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കും പൊതുവെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ കാണാവുന്നതാണ്. ഭരണി നാളുകാർക്ക് ഈ ഫെബ്രുവരി മാസത്തിൽ പൊതുവെ ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്ന സമയമുണ്ടാകുന്നതാണ്. തൊഴിൽ രംഗത്ത് അനുകൂലമായ പല മാറ്റങ്ങൾക്കും സാധ്യതയുണ്ട്. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാൻ അവസരമുണ്ടാകുന്നതാണ്. ബിസിനസ്സുകാരെ സംബന്ധിച്ച് കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്കും ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കുമൊക്കെ അനുകൂലമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. സ്ത്രീകളെ സംബന്ധിച്ച് ഈ മാസം കുറെ കൂടി അനുകൂലമായ സാഹചര്യങ്ങൾ നൽകുന്നതായിട്ട് കാണുന്നുണ്ട്. കാർത്തിക നാളുകാർക്ക് ഈ ഫെബ്രുവരി മാസത്തിൽ പൊതുവെ അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. പുതിയ തൊഴിൽ രംഗത്ത് പ്രവേശിക്കുവാനായിട്ട് അവസരമുണ്ടാകും. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിലൂടെ നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കുട്ടികൾക്ക് പഠനകാര്യങ്ങളിൽ വളരെ പുരോഗതി ഈ മാസം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കും അനുകൂല ഫലങ്ങളാണ് സാധ്യതയുള്ളത്. ബിസിനസ്സുകാർക്ക് അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും കൈവരിക്കാനുള്ള സാധ്യത ഫെബ്രുവരിയിൽ ഉണ്ടാകുന്നതുമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് പൊതുവെ ഈ ഫെബ്രുവരി മാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും.
കർമ്മരംഗത്ത് അത്ര തന്നെ അനുകൂലമല്ലാത്ത ചില സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. പ്രവർത്തനം മന്ദഗതിയിലായി തീരാൻ സാധ്യതയുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നഷ്ടങ്ങൾ ഉണ്ടാകാതെ ഇരിക്കുവാൻ വളരെ ശ്രദ്ധ ആവശ്യമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ തൃപ്തികരമായ സ്ഥിതി നിലനിൽക്കുന്നതാണ്. രോഹിണി നാളുകാർക്ക് ചില കാര്യങ്ങളിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. മകയിരം നക്ഷത്രക്കാർക്ക് ചില കാര്യങ്ങളിലൊക്കെ തടസ്സങ്ങൾ അനുഭവപ്പെടാം. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാൻ ഇടയുണ്ട്. തൊഴിൽ രംഗത്ത് ഗുണകരമല്ലാത്ത സ്ഥിതിവിശേഷം ഉണ്ടാകാനാണ് സാധ്യത. കച്ചവടക്കാർക്ക് അപ്രതീക്ഷിത നഷ്ടങ്ങൾ അനുഭവപ്പെടാം. ശ്രദ്ധ പാലിക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ വളരെ കൂടുതൽ ജാഗ്രത ആവശ്യമായിട്ട് കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധ ഉണ്ടായിരിക്കേണ്ട സമയമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ ഫെബ്രുവരി മാസം അത്ര തന്നെ അനുകൂലമായിരിക്കുകയില്ല. പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിന് അവസരമുണ്ടായേക്കാം. എന്നാൽ വളരെ ശ്രദ്ധാപൂർവം എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നഷ്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പഠിക്കുന്ന കുട്ടികൾക്ക് ചില പ്രതികൂലമായ അന്തരീക്ഷങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ അത്ര തൃപ്തികരമല്ലാത്ത ചില സാഹചര്യങ്ങളൊക്കെ അനുഭവപ്പെട്ടേക്കാം. മനക്ലേശങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ ചെയ്യുക. പുണർതം നക്ഷത്രക്കാർക്ക് പൂർണ്ണമായിട്ടും അനുകൂലമല്ലാത്ത സാഹചര്യമാണ് കാണുന്നത്. മനസ്സിൽ വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും ഉടനെ നടക്കണമെന്നില്ല. പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചില തടസ്സങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ചില പ്രതികൂലമായ അന്തരീക്ഷമൊക്കെ ഉണ്ടായേക്കാം. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ വളരെ കൂടുതൽ ശ്രദ്ധ പാലിക്കുക. എല്ലാ കാര്യങ്ങളിലും സൂക്ഷ്മത ഉണ്ടായിരിക്കുന്നത് വളരെ ഗുണം ചെയ്യും. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഫെബ്രുവരി മാസം പൊതുവെ അനുകൂലമായിരിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള അവസരം ലഭിക്കുന്നതാണ്. സാമ്പത്തിക പുരോഗതി വന്നു ചേരും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ നിങ്ങളിൽ പലർക്കും സന്ദർഭമുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്.
കുട്ടികൾക്ക് പഠനകാര്യങ്ങളിൽ നല്ല പുരോഗതി കൈവരിക്കാൻ സാധിക്കും. കച്ചവടങ്ങളും മറ്റും ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. പൊതുവെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും പുരോഗതി ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ആയില്യം നാളുകാരെ സംബന്ധിച്ച് ഈ ഫെബ്രുവരി മാസം പൊതുവെ അനുകൂലമാണ്. പുതിയതായിട്ട് ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകും. പുതിയ പ്രവർത്തന മേഖലയിൽ പ്രവേശിക്കുവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. നൂതനമായ സംരംഭങ്ങളിലൂടെ നേട്ടങ്ങൾ കൈവരിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ നല്ല പുരോഗതി ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. മകം നാളുകാരെ സംബന്ധിച്ച് ഈ ഫെബ്രുവരി മാസത്തിൽ ഗുണമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാകും. കച്ചവടക്കാർക്ക് നല്ല നേട്ടങ്ങൾ കൈവരിക്കാൻ അവസരമുണ്ടാകുന്നതാണ്. വിവാഹ ആലോചനകളിൽ തീരുമാനമുണ്ടാകുന്നു. കുട്ടികൾക്ക് നല്ല പഠന പുരോഗതി ഈ മാസം ഉണ്ടാകുന്നതിനാണ് സാധ്യത കാണുന്നത്. പ്രവർത്തന രംഗത്ത് അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം ലഭിക്കുന്നതാണ്. നൂതന സംരംഭങ്ങളിലൂടെ സാമ്പത്തിക പുരോഗതി കൈവരിക്കാനായിട്ട് സാധിക്കും. എല്ലാ കാര്യങ്ങളിലും ഗുണാത്മകമായ നല്ല മാറ്റം പ്രതീക്ഷിക്കാം. പൂരം നക്ഷത്രക്കാർക്ക് ഈ ഫെബ്രുവരി മാസത്തിൽ പൊതുവെ ഗുണകരമായിട്ടുള്ള പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ തൊഴിൽ രംഗത്ത് പ്രവേശിക്കുവാനുള്ള സന്ദർഭമുണ്ടാകും. സാമ്പത്തികമായ പുരോഗതി കൈവരിക്കുന്നതാണ്. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള അവസരം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കച്ചവടങ്ങൾ ചെയ്യുന്നവർക്ക് വളരെയധികം സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും സ്ഥാനക്കയറ്റം, പല രീതിയിലുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ, ഇതിനെല്ലാം സാധ്യത കാണുന്നുണ്ട്. ഉത്തരം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ ഫെബ്രുവരി മാസം. പുതിയ ജോലി ലഭിക്കുന്നതിന് കാലതാമസമുണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രവർത്തന രംഗത്ത് അത്ര അനുകൂലമല്ലാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ അനുഭവപ്പെട്ടേക്കാം. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പല രീതിയിലും പ്രതികൂലമായ സന്ദർഭങ്ങളുണ്ടാകാനിടയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. മനക്ലേശങ്ങൾ പല രീതിയിലും അനുഭവപ്പെടാം. വളരെ ശ്രദ്ധ പാലിക്കുക. അത്തം നാളുകാർക്ക് ഈ വരുന്ന ഫെബ്രുവരി മാസത്തിൽ ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്ന സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. കച്ചവടക്കാർക്ക് പല രീതിയിൽ നഷ്ടങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കച്ചവടം കുറഞ്ഞു പോകാനുള്ള സാഹചര്യവും ഉണ്ടായേക്കാം. ശ്രദ്ധ പാലിക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ അപ്രതീക്ഷിതമായ പ്രതികൂല സന്ദർഭങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ചില അതൃപ്തികരമായ അന്തരീക്ഷങ്ങൾ അനുഭവപ്പെട്ടേക്കാം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് കാലതാമസമൊക്കെ അനുഭവപ്പെടാനിടയുണ്ട്. പൊതുവെ എല്ലാ കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധ പാലിക്കേണ്ടതായിട്ടുള്ള ഒരു സമയമാണ് ഇപ്പോൾ നടക്കുന്നത്. ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ ഫെബ്രുവരി മാസം പൊതുവെ അനുകൂലമായ മാറ്റങ്ങളുണ്ടാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകുന്നതാണ്. കച്ചവടങ്ങളും മറ്റും ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് നല്ല സാമ്പത്തിക പുരോഗതി ഉണ്ടാകാൻ ഇടയുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും ജീവിതത്തിൽ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് നല്ല പഠന പുരോഗതിയും ലഭിക്കുന്നതാണ്. ചോതി നക്ഷത്രക്കാർക്ക് ഈ വരുന്ന ഫെബ്രുവരി മാസത്തിൽ അനുകൂലമായിട്ടുള്ള പല സന്ദർഭങ്ങളും വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകും. നിങ്ങളുടെ കർമ്മരംഗത്ത് പല വിധത്തിലുള്ള അനുകൂല മാറ്റങ്ങൾ അനുഭവപ്പെടുന്നതിനാണ് സാധ്യത. കച്ചവടങ്ങളും മറ്റും ചെയ്യുന്നവർക്ക് സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ കഴിയും. സ്വന്തം പ്രവൃത്തി മണ്ഡലത്തിൽ പുതിയ പരിഷ്കാരങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിലൂടെ വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കുന്നതാണ്. വിവാഹ ആലോചനകളിലും മറ്റും തീരുമാനമുണ്ടാകുന്നതാണ്. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതുമാണ്. എല്ലാ കാര്യങ്ങളും സശ്രദ്ധം ചെയ്ത് മുമ്പോട്ട് പോവുക. വിശാഖം നാളുകാരെ സംബന്ധിച്ച് ഫെബ്രുവരി മാസത്തിൽ അത്ര അനുകൂലമായ സാഹചര്യമായിരിക്കുകയില്ല. അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ പല കാര്യങ്ങളിലും ഉണ്ടാകാം. സാമ്പത്തിക നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. വളരെയധികം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് കച്ചവടങ്ങളും മറ്റും ചെയ്തുകൊണ്ടിരിക്കുന്നവർ ധനമിടപാടുകൾ വളരെ സൂക്ഷിച്ച് നടത്തുക. നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെ പ്രതികൂല സാഹചര്യങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. യാത്രാക്ലേശം, അലച്ചിൽ തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം.
വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ വളരെയധികം സൂക്ഷ്മത പാലിക്കുന്നത് നന്നായിരിക്കാം. പൊതുവെ എല്ലാ കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധയോടുകൂടി ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. അനിഴം നാളുകാർക്ക് ഈ ഫെബ്രുവരി മാസത്തിൽ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾക്കാണ് സാധ്യതയുള്ളത്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകും. നിങ്ങളിൽ പലർക്കും നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാനായിട്ട് സന്ദർഭം ലഭിക്കുന്നതാണ്. കുട്ടികൾക്ക് പഠനകാര്യങ്ങളിൽ ഉദ്ദേശിക്കുന്നത്ര പുരോഗതി ഉണ്ടായെന്ന് വരില്ല. കച്ചവടങ്ങളും മറ്റും ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് സാമ്പത്തിക ഇടപാടുകളിൽ വളരെ ജാഗ്രത ആവശ്യമാണ്. അല്ലാത്ത പക്ഷം നഷ്ടങ്ങൾ അനുഭവപ്പെട്ടേക്കാം. വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ പല പ്രതികൂല സാഹചര്യങ്ങളും ഉണ്ടായേക്കാം. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർ വളരെ ആലോചിച്ചു മാത്രം എല്ലാ തീരുമാനങ്ങളും എടുക്കേണ്ടത് അത്യാവശ്യമായിട്ട് കാണുന്നുണ്ട്. തൃക്കേട്ട നാളുകാരെ സംബന്ധിച്ച് ഈ വരുന്ന ഫെബ്രുവരി മാസത്തിൽ അത്ര അനുകൂലമായിരിക്കുകയില്ല സമയം. പുതിയ ജോലിയിൽ പ്രവേശിക്കുന്ന കാര്യത്തിൽ ഒരല്പം കാലതാമസം അനുഭവപ്പെടാം. നൂതന സംരംഭങ്ങൾക്ക് ഇറങ്ങാൻ പറ്റിയ സമയമായിട്ട് കാണുന്നില്ല. നിങ്ങളുടെ ഇപ്പോഴുള്ള കർമ്മരംഗത്തിൽ തന്നെ വളരെ പ്രതികൂലമായ സാഹചര്യങ്ങൾ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. പ്രവർത്തന രംഗത്ത് അപ്രതീക്ഷിതമായ പല തടസ്സങ്ങളുമുണ്ടാകാം. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ ആവശ്യമാണ്. സാമ്പത്തികമായി ഇടപാടുകൾ നടത്തുമ്പോഴും പണം വിനിയോഗിക്കുമ്പോഴും വളരെ സൂക്ഷ്മത പാലിക്കേണ്ടത് അത്യാവശ്യമായിട്ട് കാണുന്നുണ്ട്. മൂലം നാളുകാർക്ക് അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ ഈ ഫെബ്രുവരി മാസത്തിൽ ഉണ്ടാകുന്നതാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. നിങ്ങളിൽ പലർക്കും വളരെ തൃപ്തികരമായ സ്ഥലം മാറ്റമുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. കച്ചവടങ്ങളും മറ്റും ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങളുണ്ടാകും. നൂതന സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള അവസരമുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ദീർഘകാലമായി ചിന്തിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കാൻ അവസരമുണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കുന്നതിന് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് നല്ല പഠന പുരോഗതി ഉണ്ടാകുന്നതിനുമുള്ള സാഹചര്യം കാണുന്നതാണ്. പൂരാടം നാളുകാർക്കും ഈ ഫെബ്രുവരി മാസത്തിൽ വളരെ ഗുണാനുഭവങ്ങളാണ് കാണുന്നത്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം ലഭിക്കുന്നതാണ്. പുതിയ പ്രവർത്തന മേഖലയിൽ പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. നൂതനമായ സംരംഭങ്ങളിലൂടെ വളരെ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. സാമ്പത്തികമായ എല്ലാ ഇടപാടുകളും വളരെ ശ്രദ്ധിച്ച് നടത്തുക.
കച്ചവടക്കാർക്ക് അപ്രതീക്ഷിതമായിട്ട് പല നേട്ടങ്ങളും കൈവരിക്കാനായിട്ട് അവസരമുണ്ടാകുന്നതാണ്. വിവാഹാദി കാര്യങ്ങളിൽ അധികം വൈകാതെ തീരുമാനമാകാനിടയുണ്ട്. ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാനായിട്ട് സാധിക്കും. എല്ലാ കാര്യങ്ങളിലും പൊതുവെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകാനാണ് സാധ്യത. ഉത്രാടം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ് ഈ ഫെബ്രുവരി മാസം. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനായിട്ട് സാധിക്കും. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാൻ അവസരം ലഭിക്കുന്നതാണ്. എന്നാൽ നിങ്ങളുടെ കർമ്മരംഗത്ത് അത്ര അനുകൂലമല്ലാത്ത ചില സന്ദർഭങ്ങൾ അനുഭവപ്പെടാനിടയുണ്ട്. കുട്ടികൾക്ക് പഠനകാര്യങ്ങളിൽ പൊതുവെ ഒരു പൂർണ്ണമായ മുന്നേറ്റം ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നില്ല. കച്ചവടക്കാർക്ക് ധനപരമായ എല്ലാ ഇടപാടുകളിലും വളരെ ശ്രദ്ധയാവശ്യമാണ്. ധനസംബന്ധമായ എല്ലാ ക്രയവിക്രയങ്ങളും വളരെ സൂക്ഷിച്ച് ചെയ്യണം. വിവാഹ ആലോചനകളിൽ ഒരൽപ്പം കാലതാമസം വന്നേക്കാം. എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധയും സൂക്ഷ്മതയും ആവശ്യമാണ്. തിരുവോണം നാളുകാർക്ക് അത്ര ഗുണകരമല്ലാത്ത സാഹചര്യങ്ങളൊക്കെ അനുഭവപ്പെടാനിടയുണ്ട്. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. നിങ്ങളുടെ കച്ചവടങ്ങൾ കുറഞ്ഞു പോകാനുള്ള സാഹചര്യം ഉണ്ടായേക്കാം. പുതിയ ജോലിക്ക് പ്രവേശിക്കുവാൻ ശ്രമിക്കുന്നവർക്കതിന് തടസ്സങ്ങളുണ്ടാകാം. നൂതനമായിട്ടുള്ള പ്രവർത്തന മണ്ഡലത്തിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകും. വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ വളരെയധികം സൂക്ഷ്മതയും ജാഗ്രതയും പാലിക്കേണ്ടത് ആവശ്യമാണ്. എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധ വെച്ചു പുലർത്തേണ്ടതായിട്ടുള്ള ഒരു കാലഘട്ടമാണിത്. വളരെ സൂക്ഷ്മത നിലനിർത്തുക. അവിട്ടം നാളുകാരെ സംബന്ധിച്ച് ഈ വരുന്ന ഫെബ്രുവരി മാസത്തിൽ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. നിങ്ങളിൽ പലർക്കും പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള അവസരമുണ്ടാകുന്നതാണ്. കച്ചവടക്കാർക്ക് പല രീതിയിലുള്ള നേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവർക്ക് പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ അനുഭവപ്പെട്ടേക്കാം. എന്നാൽ നിങ്ങൾക്ക് കുടുംബത്തിൽ അത്ര തൃപ്തികരമല്ലാത്ത ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാം. വിവാഹാലോചനകളിൽ ഒരു മന്ദഗതി അനുഭവപ്പെടാം. സാമ്പത്തികമായ എല്ലാ ഇടപാടുകളും വളരെ ശ്രദ്ധിച്ച് നടത്തേണ്ടതാണ്. ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വരുന്ന ഫെബ്രുവരി മാസത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള തടസ്സങ്ങൾ പലതുമുണ്ടാകാം. നൂതന സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അത്ര അനുകൂലമായിരിക്കുകയില്ല. കച്ചവടക്കാർക്ക് നഷ്ടങ്ങൾക്കിടയുള്ളതിനാൽ വളരെയധികം ശ്രദ്ധ പാലിക്കുക.
യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ ഉണ്ടാകാനിടയുണ്ട്. ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിൽ കൂടുതൽ സൂക്ഷ്മത പാലിക്കേണ്ടതാണ്. ഏത് കാര്യത്തിലും വളരെ ശ്രദ്ധ ഉണ്ടായിരിക്കുന്നത് നന്നായിരിക്കും. കുടുംബത്തിൽ അത്ര കണ്ട് തൃപ്തികരമല്ലാത്ത ചില സാഹചര്യങ്ങളൊക്കെ അനുഭവപ്പെടാം. വളരെയധികം ശ്രദ്ധാപൂർവം സംഭാഷണങ്ങളിൽ ഇടപെടേണ്ടതാണ്. ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങളിലും ഇടപെടാതെ മാറി നിൽക്കുന്നത് നന്നായിരിക്കും. സംഭാഷണത്തിൽ വളരെ കരുതലും മിതത്വവും ശീലിക്കുന്നതും ഗുണം ചെയ്യുന്നതാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ ഫെബ്രുവരി മാസത്തിൽ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളുണ്ടാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയ പ്രവൃത്തി മണ്ഡലത്തിൽ പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകുന്നതാണ്. നൂതനമായ സംരംഭങ്ങളിലൂടെ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. എന്നാൽ കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടായേക്കാം. വളരെയധികം ശ്രദ്ധിക്കുക. ഔദ്യോഗിക രംഗത്ത് വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് നന്നായി ആലോചിക്കേണ്ടതാണ്. ജീവിതത്തിൽ വളരെ കാലമായി ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ചില ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ അവസരമുണ്ടാകും. സൂക്ഷ്മതയോടെ പ്രവർത്തിക്കുക. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ വളരെയധികം ജാഗ്രത പാലിക്കുന്നതും ഗുണകരമായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ മാറ്റങ്ങൾ ഫെബ്രുവരി മാസത്തിൽ ഉണ്ടാകും. പുതിയതായിട്ട് ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം ലഭിക്കും. നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെയധികം നല്ല മാറ്റങ്ങൾ അനുഭവപ്പെടുന്നതാണ്. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് നിങ്ങൾക്ക് പലർക്കും അവസരം ലഭിക്കും. സാമ്പത്തികമായ നേട്ടങ്ങൾ പല രീതിയിൽ അനുഭവപ്പെടുന്നതാണ്. കച്ചവടങ്ങളും മറ്റും ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് വളരെ പുരോഗതി ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. കുടുംബത്തിൽ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വിവാഹ ആലോചനകളിൽ അധികം വൈകാതെ തീരുമാനമുണ്ടാകുന്നതാണ്. ഏത് കാര്യത്തിലും വളരെ അനുകൂലമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സന്ദർഭമാണ് ഇത്. രേവതി നക്ഷത്രക്കാർക്ക് ഈ വരുന്ന ഫെബ്രുവരി മാസം പൊതുവെ വളരെയധികം ഗുണകരമായിരിക്കും. നൂതന സംരംഭങ്ങൾ തുടങ്ങുവാൻ അവസരം ലഭിക്കുന്നതാണ്. നിങ്ങളിൽ പലർക്കും പുതിയ മേഖലയിൽ പ്രവർത്തിക്കുന്നതിലൂടെ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. കച്ചവടക്കാർക്ക് വളരെ പ്രതീക്ഷിക്കുന്നതിന് അപ്പുറമായിട്ട് സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ സാധിക്കുന്നതാണ്. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള അവസരവും ലഭിക്കുന്നതാണ്. കുടുംബത്തിൽ തൃപ്തികരമായിട്ടുള്ള അന്തരീക്ഷം നിലനിൽക്കും. വിവാഹ ആലോചനകളിൽ അധികം വൈകാതെ തീരുമാനമുണ്ടാകുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് വളരെ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. നന്ദി, നമസ്കാരം.